أعوذ بالله من الشيطان الرجيم. قول معروف ومغفرة خير من صدقة يتبعها أذى والله غني حليم. 263-ാമത്തെ വചനം. ഖൗലും മഅറൂഫ്. ഖൗൽ എന്ന് പറഞ്ഞാൽ വാക്ക്, മഅറൂഫ് എന്ന് പറഞ്ഞാൽ നല്ലത്. അപ്പോൾ ഒരു നല്ല ഒരു വാക്ക്. വ മഗ്ഫിറത്തുൻ, പുറത്തു കൊടുക്കലും. മഗ്ഫിറത്ത് ഗഫറയിൽ നിന്നാണ്, നമ്മൾ നേരത്തെ ഒക്കെ വന്നതാണ്. ഖൈറുൻ, അതാണ് ഉത്തമം. മിൻ സദഖത്തിൻ, ഒരു സദഖയേക്കാൾ, ഒരു ദാനധർമ്മത്തേക്കാൾ. യത്ബഉഹാ, അതിനെ തുടർന്നുണ്ടാകും അതാ ഉപദ്രവം. യത്ബഉഹ അതാ, അതിനെ തുടർന്ന് എന്ന് വെച്ചാൽ ആ സദഖയെ തുടർന്ന് ഉപദ്രവമുണ്ടാകും. അങ്ങനെയുള്ള സദഖയേക്കാൾ നല്ലത് നല്ല വാക്കാണ്. വല്ലാഹു, അല്ലാഹു ഗനിയ്യുൻ, പരാശ്രയം ആവശ്യമില്ലാത്തവനാണ്. ഗനിയ്യ് ധന്യൻ, ഹലീം സഹനശീലനുമാകുന്നു. ഖൗലും മഅറൂഫും വമഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖ. കൊടുത്തതിനെ തുടർന്ന്, ദാനധർമ്മം ചെയ്തതിനെ തുടർന്ന് ഉപദ്രവം വരുത്തുന്ന ദാനങ്ങളേക്കാൾ ഉത്തമമായിട്ടുള്ളത് നല്ല വാക്കും പുറത്തു കൊടുക്കലുമാകുന്നു. വല്ലാഹു ഗനിയ്യുൻ ഹലീം, അല്ലാഹു പരാശ്രയം ആവശ്യമില്ലാത്തവനും സഹനശീലനുമാകുന്നു. കഴിഞ്ഞ വചനവുമായി ബന്ധമുള്ളത് തന്നെയാണ് ഇതും. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിമകൾക്ക് അള്ളാഹു അവൻ റിസ്ഖ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് സദഖയായോ സക്കാത്തായോ കച്ചവടമായോ ലാഭമായോ ജോലിയായോ ഒക്കെ അടിമകൾക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഇവിടെ നോക്കൂ, ഇവിടെ അള്ളാഹു മറ്റൊരു കാര്യമാണ് പറയുന്നത്. മനുഷ്യന് സാമ്പത്തികമായി നേട്ടം കിട്ടുന്നതിനേക്കാൾ ഉത്തമമായത് ഖൗലും മഅറൂഫ്, ഒരു നല്ല വാക്കാണ്. ഒരു നല്ല വാക്ക്.
ഒരു നല്ല വാക്ക് പറയാൻ സാധിക്കുക. അതുപോലെ വമഗ്ഫിറത്തുൻ, പുറത്തു കൊടുക്കലുമാണ്. അതാണ് സത്യത്തിൽ മനുഷ്യൻ സാമ്പത്തികമായി ഒരാളെ സഹായിക്കുന്നതിനേക്കാൾ ഉത്തമമായത്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദഖ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ കൊടുക്കുന്നവൻ്റെ സംസ്കരണവും അവൻ്റെ ശുദ്ധിയും അവന് സ്നേഹവും കാരുണ്യവുമൊക്കെ അവൻ്റെ ഉള്ളിൽ ജനിക്കുക, ഇതൊക്കെയാണ്. മറ്റേത് റിസ്ഖ് എന്നത് അല്ലെങ്കിൽ ഉപജീവനമെന്നത് അല്ലെങ്കിൽ സാമ്പത്തികമായ സൗകര്യം എന്നത് അള്ളാഹു കൊടുക്കുന്നത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഈ ഭൂമിയിലൊരു ജന്തു ഇഴഞ്ഞു പോകുന്നുവെങ്കിൽ അതിൻ്റെ റിസ്ഖ് അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങളോട് ഇടപഴകേണ്ടത് സമ്പത്ത് കൊണ്ടല്ല. ജനങ്ങൾക്കിഷ്ടം അവരോട് നല്ല വാക്കുകൾ പറയുക, നല്ല സ്വഭാവം കാണിക്കുക. ഒരു നല്ല വാക്ക്, അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പണം കൊടുക്കുന്നതിനേക്കാൾ ഒരു ദരിദ്രന് വല്ലാത്ത സമാധാനം നൽകും. അതാണ് അവന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന. അള്ളാഹു നിനക്ക് നല്ലത് വരുത്തട്ടെ, നിനക്കാവശ്യമുള്ളതൊക്കെ അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നൽകട്ടെ, നിൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു നിനക്ക് നിറവേറ്റിത്തരട്ടെ, നിൻ്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരട്ടെ. ഇങ്ങനെ ഇതൊക്കെ ഖൗലും മഅറൂഫാണ്, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനമാണ്. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മഗ്ഫിറത്തും, അത് രണ്ടും പ്രധാനമാണ്. ചിലപ്പോൾ ചില ആളുകളിൽ നിന്ന് നമുക്ക് മോശമായ പെരുമാറ്റമുണ്ടായേക്കാം, പ്രത്യേകിച്ചും പാവപ്പെട്ട ആളുകളുടെ നിന്ന്. ചോദിച്ച് ചോദിച്ച് ചിലപ്പോൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ശല്യം ചെയ്തേക്കാം. അപ്പോഴൊക്കെ നമുക്കുണ്ടാകേണ്ടത് വെറുപ്പല്ല, അല്ല, മഗ്ഫിറത്താണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. അതായിരുന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. നബിയുടെ അടുത്തൊരു അഅറാബി വന്നല്ലോ. അഅറാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ തോളിലൂടെ ഒരു തട്ടിട്ടിരുന്നു. ആ തട്ടം പിടിച്ചു വലിച്ചിട്ട് പറഞ്ഞു, യാ മുഹമ്മദ് അഅ്തിനി മിൻ മാലില്ലാഹി അല്ലദീ ഇൻദക്. മുഹമ്മദ്, നിൻ്റെ അടുത്ത് അള്ളാൻ്റെ കുറേ പൈസ ഉണ്ടല്ലോ, അതെനിക്ക് താ എന്ന് പറഞ്ഞു. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ഒരു പാടുണ്ടായിന്ന ആ വലിച്ച ശക്തി കൊണ്ട്. എന്നിട്ട് നബി എന്താ ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നബി അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ നോക്കൂ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇത് രണ്ടും. ഖൗലും മഅറൂഫ്, നല്ല വാക്ക്, സന്തോഷമുള്ള വർത്തമാനം. മനസ്സിലായില്ലേ? നോക്കൂ, സമ്പത്തുണ്ടെങ്കിലല്ലേ ദാനം ചെയ്യാൻ പറ്റൂ. ഇല്ലാത്ത അവസ്ഥയിൽ വല്ലവരും ചോദിച്ചു വന്നാൽ എന്താ ചെയ്യേണ്ടത്? അവരോട് തട്ടിക്കയറാൻ പാടുണ്ടോ? അല്ല, ആവശ്യക്കാരനാവൻ, അവനെ ആശ്വസിപ്പിക്കണം നല്ല വാക്കുകൾ പറഞ്ഞ്. അതാണല്ലോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. മനസ്സിലായി? ചിലപ്പോൾ കയ്യിലുണ്ടാകും, എന്നാലും തൽക്കാലം അത് കൊടുക്കാൻ നിവൃത്തി ഉണ്ടാവില്ല, അങ്ങനെയുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോഴൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യക്കാരൻ്റെ വിഷമത്തിൽ ഒരു വാക്ക് കൊണ്ടെങ്കിലും പങ്കുചേരുക. അത് ദാനം പോലെയാണ്. അതാണ് നമ്മളത് മനസ്സിലാക്കണം. ഒരുപാട് സംഭവങ്ങൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത് പ്രധാനമാണ്, നല്ല വാക്ക്. നോക്കൂ, ഒരിക്കൽ ദരിദ്രരായ സഹാബികൾ നബി തിരുമേനിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, എല്ലാ പ്രതിഫലവും സമ്പന്നന്മാർ കൊണ്ടുപോവുകയാണ്. അവർ ഞങ്ങളെപ്പോലെ നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങളെപ്പോലെ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ദാനധർമ്മങ്ങളും അവർ ചെയ്യുന്നു. അതവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് എന്താ പറഞ്ഞത്? അത് കുഴപ്പമില്ല, അതിന് നിങ്ങൾ ദുഃഖിക്കണ്ട. അവരുടെ ദാനധർമ്മങ്ങൾക്ക് പകരം നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുക. നല്ല വാക്കാണല്ലോ അത്. അതേ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അതാണ് അപ്പോൾ വിഷയം. അതാണ് നമ്മുടെ ഉള്ളാണ് വിഷയം സഹോദരങ്ങളെ. മന്നും അതയൊക്കെ പാടില്ല എന്നുള്ളിടത്തും ഉള്ളാണല്ലോ നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ളത്. അതാണ് വിഷയം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടത്, ഈ വലിയ ആളുകൾ, വലിയ കഴിവുള്ളവൾ ചെയ്യുന്ന കർമ്മത്തേക്കാൾ നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, ഉദ്ദേശശുദ്ധി ശരിയാണെങ്കിൽ ചെറിയ ചെറിയ പ്രവർത്തനം കൊണ്ട് നമുക്കെത്താൻ കഴിയും. മനസ്സിലായല്ലോ?
ദാനം ചെയ്യാൻ കഴിവുള്ളവൻ അത് കൊടുക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ അതിൻ്റെ ലക്ഷ്യം ചീത്തയാകരുത്. അത് നമ്മൾ കഴിഞ്ഞ വചനത്തിൽ പറഞ്ഞത് അതാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ആവശ്യക്കാരോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കണം. അതാണ് ഈ അധ്യായത്തിൽ തന്നെ 83-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വഖൂലൂ ലിന്നാസി ഹുസ്ന എന്ന്. ജനങ്ങളോട് ഹുസ്ന, നല്ല വാക്കാ പറയേണ്ടത്, നല്ല രീതിയിൽ സംസാരിക്കണം. മനസ്സിലായില്ലേ? സൂറത്തു നിസായിലും കാണാം, വഖൂലൂ ലഹും ഖൗലം മഅറൂഫ, അവരോട് നല്ല വാക്കുകൾ സംസാരിക്കണം. ഖുർആനിൽ നിറയെ ഇതുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നോക്കൂ, നല്ല വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയുടെ അടയാളമാണ്, സഹിഷ്ണുതയുടെ അടയാളമാണ്. ഇതില്ലാത്തവന് പണം കൊടുക്കാൻ കഴിയില്ലെന്നേ, ഇതില്ലാത്തവന് നല്ല വാക്ക് പറയാനും കഴിയില്ല. പണം കൊടുത്തത് ചിലപ്പോൾ അല്ലാത്തവന് കൊടുക്കുന്നുണ്ടാവും, പക്ഷേ അതൊരു കൊടുതിയാണ്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന കൊടുതിയാവില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് അത്തരം കൊടുതിക്കാർ ശ്രദ്ധിക്കേണ്ടത്, അത്തരം കൊടുതിക്കാർക്ക് പുണ്യത്തിന് പകരം പാപമായിരിക്കും ചിലപ്പോൾ കിട്ടുക. ഈ ചില സമ്പന്നരുടെ മനസ്സിൽ വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു ഔന്നിത്യബോധമാണ്, ഞങ്ങളുള്ളോലാണ്. മനസ്സിലായില്ലേ? ഇല്ലാത്തവൻ ചോദിച്ചു വരുന്ന ആവശ്യക്കാരൻ അവൻ നിസ്സാരനാണ്, നികൃഷ്ടനാണ്. ഇതൊന്നും നമുക്ക് പാടില്ല, നമുക്ക് പാടില്ല. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഒരിക്കലും ആവശ്യക്കാരോടുള്ള സമീപനം മോശമാകരുത്. മനസ്സിലായില്ലേ? പിന്നെ മഗ്ഫിറത്ത് പറഞ്ഞു. അതെന്താ? ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറഞ്ഞല്ലോ, ആവശ്യക്കാരുടെ സമീപനം ചിലപ്പോൾ നമുക്ക് പ്രയാസമായി തോന്നും, അല്ലെങ്കിൽ പ്രയാസമായ രീതിയിലാകും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും അവരോട് വ്യക്തിപരമായി തിരിച്ച് കാണിക്കരുത്. അവരുടെ അടുത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വെറുപ്പിൻ്റെയോ നീരസത്തിൻ്റെയോ ഒക്കെ വാക്കുകളുണ്ടാവും. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു പണക്കാരനും എന്തല്ല, അവരെ അവഗണിക്കരുത്. മനസ്സിലായില്ലേ? പണക്കാരന് സത്യത്തിൽ ഉണ്ടാകേണ്ടത് അവൻ്റെ പണത്തിൻ്റെ തോതനുസരിച്ച്, അവൻ്റെ സമ്പന്നതയുടെ തോതനുസരിച്ച് അവൻ സഹിഷ്ണുതയുള്ളവനാകണം, സഹാനുഭൂതിയുള്ളവനാകണം, വിട്ടുവീഴ്ച ഉള്ളവനാകണം. അതാണ് പണക്കാരനുണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അത് നമ്മളൊക്കെ മനസ്സിലാക്കുക, ആ രീതിയിൽ പെരുമാറാൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.